കൊച്ചിയിലെ പിഎഫ് ഓഫീസിൽ വെച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചയാൾ മരിച്ചു. തൃശൂർ പേരാമ്പ്ര സ്വദേശി ശിവരാമനാണ് PF തുക ലഭിക്കാത്തതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തത്. ആവശ്യപ്പെട്ട രേഖകൾ നൽകാത്തതിനാലാണ് തുക നൽകാതിരുന്നതെന്ന് PF commissioner റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ക്യാൻസർ രോഗിയും 68 വയസ്സുമുള്ള ശിവരാമൻ ഇന്നലെ ഉച്ചക്കാണ് കലൂരിലെ റീജിയണൽ PF ഓഫീസിലെത്തിയത്. അവിടെ വെച്ച് കയ്യിൽ കരുതിയിരുന്ന വിഷം കഴിക്കുകയായിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് പുലർച്ചെയോടെ മരണം സംഭവിച്ചു. അപ്പോളോ ടയേഴ്സിലെ കരാർ ജീവനക്കാരനായ ശിവരാമൻ 9 വർഷം മുൻപാണ് വിരമിച്ചത്. PF ഇനത്തിൽ 80,000 രൂപയാണ് ലഭിക്കാനുണ്ടായിരുന്നത്. രേഖകളിൽ ജനനത്തീയതി തെറ്റായിരുന്നു. പിന്നീട് മറ്റ് രേഖകൾ ആവശ്യപ്പെട്ടെങ്കിലും സമർപ്പിച്ചിട്ടില്ലെന്ന് regional PF commissioner Rohit Sreekumar റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആഭ്യന്തര അന്വേഷണം ഉണ്ടാകും.
ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരു 2019 ഒരു വട്ടം ഒരു അപേക്ഷ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ഡോക്യുമെന്റ്സ് ചോദിച്ചിട്ടുണ്ട്. അത് ഡോക്യുമെന്റ്സ് തരാത്തതുകൊണ്ട് ഈ ഡോക്യുമെന്റ്സ് തന്നാലേ ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് അത്രയും മാത്രമേ ഇതുവരെ കണ്ടുപിടിച്ചിട്ടുള്ളൂ. വേറെ ആയിട്ടൊന്നും കാണുന്നില്ല സിസ്റ്റത്തിൽ.
പോലീസെത്തി മൃതദേഹം ഇൻക്വസ്റ്റ് ചെയ്ത ശേഷം മറ്റ് നടപടികൾക്കായി മാറ്റി. Reporter Kochi.